സമസ്തയിലെ ഭിന്നിപ്പും തമ്മിലടിയും വലിയ വാർത്തയാണ്. സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള അടി, സമസ്തയ്ക്കുള്ളിലെ cpm അനുഭാവികളും ലീഗ് അനുഭാവികളും തമ്മിലുള്ള അടി, ഉമർ ഫൈസി മുക്കവും അബ്ദുൾ ഫൈസി മുക്കവും ഒക്കെ കാന്തപുരത്തെയും അതുപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും ഒക്കെ വിമർശിക്കുന്ന രീതി, ഇതെല്ലാം പരസ്യമാണ്. കാരണം ഇവരുടെ തമ്മിലടി പരസ്യമായി ലീഗ് സമസ്തയിലെ നേതാക്കളെയൊക്കെ തള്ളിപ്പറയുന്ന സ്ഥിതിയുണ്ടായി. ഇപ്പോഴിതാ കാന്തപുരം ആകെ മുസ്ലിം സമുദായത്തെയും തള്ളിപ്പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. എന്താണ്? bjp നേതാക്കൾക്കൊപ്പം വേദി പങ്കിടുന്നത് തെറ്റാണെന്ന് പറയുന്ന ലീഗുകാരും അതുപോലെ തന്നെ മറ്റ് ഉള്ള ആളുകളും ബുദ്ധിശൂന്യരാണ് എന്നാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഒരു പ്രസ്താവന. അദ്ദേഹം ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം എഴുത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിച്ച advocate P S Sreedharan Pillai, Goa governor, അദ്ദേഹത്തിൻ്റെ പൊതുപരിപാടിയിൽ ആ സുവർണ ജൂബിലി ആഘോഷ ചടങ്ങിൽ കാന്തപുരവും പങ്കെടുത്തിരുന്നു. കാന്തപുരം പങ്കെടുക്കുക മാത്രമല്ല, അവിടെ മനോഹരമായി പ്രസംഗിക്കുകയും ചെയ്തു. പി എസ് ശ്രീധരൻപിള്ള ബൗദ്ധികമായി ധാരാളം കഴിവുള്ള ആളാണെന്നും അദ്ദേഹം വിഭാഗീയത വളർത്താത്ത നേതാവാണ്, അദ്ദേഹത്തിൻ്റെ ധാരാളം പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. എന്നാൽ പുസ്തകത്തിൻ്റെ എല്ലാ ഉള്ളടക്കത്തോടും യോജിപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പ്രസക്തമല്ലാത്ത കാര്യമാണ്. പലപ്പോഴും പി എസ് ശ്രീധരൻപിള്ളയിൽ നിന്ന് താൻ നിയമ ഉപദേശവും തേടിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ എന്താണ് എഴുത്തിൻ്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഈ ചടങ്ങിലാണ് ഞാൻ എന്നെ ക്ഷണിച്ചത്. ഞാനിവിടെ വന്നു, ദാ മനോഹരമായി പ്രസംഗിക്കുന്നു എന്ന തരത്തിലാണ് പ്രസംഗം പോകുന്നത്. എന്നിട്ടാണ് അദ്ദേഹം പറയുന്നത് bjp നേതാക്കൾക്കൊപ്പം വേദി പങ്കിടുന്നതിൽ തെറ്റില്ല. ഇത് ലീഗുകാർ അംഗീകരിക്കുമോ? ലീഗ് മുസ്ലിം ലീഗ് ഒരിക്കലും അംഗീകരിക്കില്ല. bjp എന്ന് പറയുന്നത് വർഗശത്രുവാണ് അവരുടെ. അവരെ ഉന്മൂലനം ചെയ്യാൻ, മുസ്ലിം സമുദായത്തെ ആകമാനം ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ, മതരാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് പ്രേരണ നൽകുന്ന, അതിന് കൂട്ടുനിൽക്കുന്ന ആളുകളാണ് bjp നേതാക്കൾ. bjp എന്ന പാർട്ടി സംഘപരിവാർ അജണ്ട അനുസരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് bjp. അവരുടെ നിയമസംഹിത എന്ന് പറയുന്നത് മനുസ്മൃതിയാണ്. അവരുടെ അവരുടെ ലക്ഷ്യം തന്നെ മുസ്ലിം മുസ്ലിങ്ങളെ നശിപ്പിക്കുക എന്നുള്ളതാണ്. ഉത്തരേന്ത്യയിൽ മാത്രമല്ല, കേരളത്തിൽ പലയിടത്തും മുസ്ലിങ്ങൾക്കെതിരെയുള്ള വികാരം ആളിക്കത്തിക്കുന്നതിൽ ആർ എസ് എസും സംഘപരിവാറും bjp യും ഒക്കെ ഒരേ സ്വരത്തിൽ നിൽക്കുന്ന ആളുകളാണ്, നേ കക്ഷികളാണ്, പാർട്ടികളാണ്, പ്രസ്ഥാനങ്ങളാണ്. ഇതൊക്കെയാണ് മുസ്ലിം ലീഗും സമസ്തയും എന്തിന് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയും അങ്ങനെയുള്ള എല്ലാ സംഘടനകളും bjp ക്ക് എതിരാണ്. അവർക്ക് കോൺഗ്രസിനോട് അയിത്തമില്ല, cpm ഇനോടും അത്ര വലിയ അയിത്തമൊന്നുമില്ല. പലപ്പോഴും വോട്ട് ഷെയറിംഗ് ഒക്കെ അങ്ങനെ നടന്നിട്ടുണ്ട്. നേതാക്കളോടും അയിത്തമില്ല. അങ്ങനെ അവരൊരു അവർ പരസ്പരം രാഷ്ട്രീയ ആശയങ്ങളിൽ തർക്കങ്ങൾ ഉണ്ടാകുമെങ്കിലും എന്നാൽ അത്ര വൈര്യം, വ്യക്തി വൈരാഗ്യമോ പ്രസ്ഥാനങ്ങളോടുള്ള ഇങ്ങനെ ഒരു ഒരു മൗലികമായ വൈ വൈരാഗ്യമോ ഇങ്ങനെ കോൺഗ്രസുമായിട്ടോ cpm മായിട്ടോ മറ്റ് രാഷ്ട്രീയ കക്ഷികളായിട്ടോ മുസ്ലിം ലീഗിനോ അതുപോലെ ജമാഅത്തെ ഇസ്ലാമിക്കോ എസ് ഡി പിക്കോ ഇല്ല. അവർക്ക് രാഷ്ട്രീയ ആശയപരമായ ഇത് ഒരു പോരാട്ടവും പ്രതിരോധവും ഒക്കെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ bjp യെ ജമാഅത്തെ ഇസ്ലാമിയോ എസ് ഡി പിയോ സമസ്തയോ മുസ്ലിം ലീഗോ കാണുന്നത് അങ്ങനെയല്ല. അവർ ചെയ്തു കൂട്ടുന്നത്, ചെയ്തു വയ്ക്കുന്നതൊക്കെയും മുസ്ലിങ്ങൾക്കെതിരാണ്. ന്യൂനപക്ഷ ന്യൂനപക്ഷത്തിനെതിരായാണ് എപ്പോഴും bjp നിലകൊള്ളുന്നത്. പ്രത്യേകിച്ച് ഇസ്ലാം സമുദായത്തോട്, സമൂഹത്തോട് bjp ഒരിക്കലും നീതി പുലർത്തിയിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള വാദം നിലനിൽക്കുമ്പോഴാണ് kanthapuram bjp നേതാക്കളെ പ്രകീർത്തിക്കുന്നത്. പി എസ് ശ്രീധരൻപിള്ളയെ പ്രകീർത്തിക്കുന്നതോ അല്ലെങ്കിൽ വ്യക്തി വ്യക്തിയെ വ്യക്തിയെ പുകഴ്ത്തുന്നതിലോ അല്ല പ്രശ്നം. അവിടെ കാന്തപുരം പറഞ്ഞ വാക്കുകളാണ് പ്രശ്നം. എന്താണ്? bjp നേതാക്കൾക്കൊപ്പം വേദി പങ്കിടുന്നത് ശരിയല്ല എന്ന് പറയുന്ന ലീഗുകാരനും ജമാഅത്തെക്കാരനും എസ് ഡി പി ഐക്കാരനുമൊക്കെ ബുദ്ധിയില്ല, ബുദ്ധിയില്ലായ്മയാണ് കാണിക്കുന്നത് എന്നാണ് കാന്തപുരത്തിന്റെ വിമർശനം. ഇത് കാന്തപുരം കൂടുതൽ ഒറ്റപ്പെടാനുള്ള കാരണമായി തീരും. കാരണം ഇത്രയും പ്രായമായി, ഇത്രയും തന്നെ ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്നതൊക്കെ ഇങ്ങനെയായാൽ മുസ്ലിം സമുദായത്തെ ആകമാനം ഇല്ലായ്മ ചെയ്യാൻ നടക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾക്കൊപ്പം വേദി പങ്കിടുന്നത് പ്രശ്നമല്ല, അത് ചൂണ്ടിക്കാട്ട് കാണിക്കുന്നവർ ബുദ്ധിയില്ലാത്തവരാണ് എന്ന വിമർശനം ഒരിക്കലും ലീഗ് അംഗീകരിക്കില്ല.